കുട്ടികളുടെ നിലവിളി ഇതാ ദൂ ദൂ.
വലിയ അപകടമാണ്. ഇത് ഇപ്പുറത്താണ് വീണിരുന്നെങ്കിൽ സത്യമായിട്ടും എൻ്റെ മോള് സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ മോളെ ഇറക്കിയിട്ട് വന്നതാണ്, എന്നാലും അറം പറ്റി പോകും.
കാരണം ഞാൻ മാത്രമേ ഉള്ളൂ ആ ടൈമിൽ ഇവിടെ. കുട്ടികൾ കുറേ ബ്ലഡ് എൻ്റെ ശരീരത്തുണ്ടായിരുന്നു. കുറച്ച് കുട്ടികൾ നിലവിളിക്കുന്നു, അതിൻ്റെ ഇടയിൽ ടെൻഷനുള്ള കുട്ടികൾ, കരയുന്ന കുട്ടികൾ, ബോധം പോയ കുട്ടികൾ, പല രീതിയിലുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ഞങ്ങൾ പെട്ടെന്ന് പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഞാനും ആയയും കൂടെ ഹോസ്പിറ്റലിൽ എത്തുകയാണ് ഉണ്ടായത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വാഹനം നല്ലൊരു തേരിയാണ് അവിടെ. അതിൻ്റെ ഒരു മധ്യഭാഗം കഴിഞ്ഞപ്പോൾ തന്നെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരികയും ആ സമയം ഇദ്ദേഹം വണ്ടി നിർത്തി, ഈ നിർത്തിയ സമയം തന്നെ വാഹനം ഓഫായി പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇറങ്ങി റിവേഴ്സ്, അപ്പോൾ അട വയ്ക്കാനൊക്കെ ആയിട്ട് ആയ വണ്ടിയുടെ ആയ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. വണ്ടി റിവേഴ്സ് ഇറങ്ങി വന്നിട്ടാണ് അത്രയും താഴ്ചയിലേക്ക് പോയിട്ടുള്ളത്.
പെങ്ങളഞ്ഞി വാ, പെങ്ങളെ വാ, പെങ്ങളഞ്ഞി വാ. ദാ അവിടെ പോത്തിനെ കെട്ടിട്ട് ഞാൻ അവിടെ നിൽക്കായിരുന്നു, ഇഞ്ഞി വാ.
സ്കൂട്ടിയിൽ അപ്പനും മകളും കൂടെ വന്നിട്ട് ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലത്ത് വന്ന് ആക്സിഡൻ്റായി മരണപ്പെട്ടു. അവിടെ കിടക്കുന്നു. ഒരു ഫോൺ റേഞ്ച് ഇല്ല അവിടെ.
ഇവിടെ ശരിക്കും റേഞ്ച് ഇല്ല.
ആ മരണസ്ഥലം ആ കുട്ടിക്ക് അറിയില്ല, ഇങ്ങോട്ട് വന്നാൽ റേഞ്ച് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഒറ്റപ്പെട്ട് നിന്നു, ഒരാളും ഇതിലേ കടന്നു പോയില്ല. പിന്നെ കിളിമാനൂർ വേറെ ആംബുലൻസ് വരുമ്പോഴാണ് ഈ നാട്ടുകാർ അറിയുന്നത്, ടൗണിലെല്ലാവരും അറിയുന്നത് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നു എന്നുള്ളത്.
കൊന്നിട്ടാ പോലും ഒരു മനുഷ്യനും അറിയുന്നില്ല. ഒരു ലൈറ്റ് വെട്ടം ഉണ്ടാ നോക്ക്, ഒരു അപകട സിഗ്നൽ ഉണ്ടാ നോക്ക്. ഞാൻ ഇവിടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ നിൽക്കുന്നത് നിലമേൽ പഞ്ചായത്തിൽ വേക്കൽ 12-ാം വാർഡിലാണ്.
എന്റെ കൂടെ മെമ്പറാ.
നിൽക്കുന്നത് ഈ വാർഡിലെ വാർഡ് മെമ്പറാണ്. ഈ ഒരു വലിയ ദുരന്തം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ മേഡം?
അങ്ങനെ പറയാം. അതെ.
കുട്ടികൾക്ക് ആർക്കെങ്കിലും നല്ല രീതിയിലുള്ള പരിക്കുണ്ടോ ഇതിനകത്ത്?
വലിയ പറയാൻ പരുക്കളെന്ന് പറയാൻ കുഞ്ഞു കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികൾ ആ ഒരു ഭയം എപ്പോഴും ഉണ്ട്.
നല്ല പേടിച്ചു പോയി.
മുതിർന്നവർക്കായിരുന്നാലും ആ ഭയം നമുക്ക് തന്നെ ഇതുവരെയും മാറിയിട്ടില്ല. അപ്പം കുഞ്ഞുങ്ങൾക്ക് മെൻ്റലി കുട്ടികളെപ്പോഴും ഷോക്ക്ഡ് ആണ്.
കുട്ടികളെയൊക്കെ ഏത് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ്
കുട്ടിയുടെയൊക്കെ ഇവിടെ കടയ്ക്കൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് എല്ലാവരെയും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്.
ചെയ്തു?
ഈ ബസ് ഇവിടെ വന്ന് നിർത്തിയിട്ട് ഈ ബസ്സിന് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് ആയ ഇറങ്ങി അട വയ്ക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന നിമിഷം ഈ ബസ് തെന്നി നേരെ ഇങ്ങ് റിവേഴ്സ് വന്ന് 3 കരണം മറിഞ്ഞാണ് താഴെ. കുട്ടികളെല്ലാം അകത്ത് തന്നെ ഉണ്ടായിരുന്നു, ആരും പുറത്തേക്ക് തെറിച്ച് വീണില്ല.
അതെ.
അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിലിടിച്ചാണ് ഈ വണ്ടി നിന്നത്. ഇല്ലാതുണ്ടായിരുന്നെങ്കിൽ കുട്ടികളുടെ അവസ്ഥ വളരെ മോശമായിരുന്നതിന്. ഇതിൽ എല്ലാവരെയും ഞാൻ പിന്നെ ഇവിടെ നിന്ന് പെട്ടെന്ന് വന്ന് ആ ആയയും ഞാനൂടെ കുട്ടികളെ ഒരു 8-10 പേരെ അവിടെ മുകളിൽ കയറ്റി. അതിനുശേഷം ഞാൻ ഗ്രൂപ്പുകളിലെല്ലാം മെസ്സേജ് ഇട്ട് ആൾക്കാരെല്ലാം ഓടിയെത്തി. എൻ്റെ വണ്ടിയിൽ തന്നെ ആൾക്കാരെല്ലാവരും ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കുട്ടികളെല്ലാം ഭയങ്കര നിലവിളിയാണ്. സത്യത്തിൽ എനിക്ക് അത് കണ്ടിട്ട് ആ മെൻ്റൽ ട്രോമയിൽ നിന്ന് ഞാൻ ഇതുവരെ റിക്കവർ ആയിട്ടില്ല. അതാണ് അവസ്ഥ. ആ സൈഡിലായിരുന്നെങ്കിൽ ഏകദേശം മണലെടുത്ത വലിയൊരു കുഴി അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്കാണ് മറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരു കുട്ടികളുടെ ജീവൻ പോലും ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റിയെന്ന് വരുന്നില്ല. നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത് അവിടെ അഗാധമായ ഗർത്തമാണ്, വണ്ടി പോലും മുങ്ങിപ്പോകുന്ന രീതിയിലുള്ള വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്.
മാറാങ്കുഴി വട്ടപ്പാറ റോഡ് ഭാഗത്താണ് ഈ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നത്. ഇത് സ്കൂളെന്ന് പറയുന്നത് ബിലീവേഴ്സ് ചർച്ച് വിദ്യാജ്യോതി പാപ്പാല കിളിമാനൂരുള്ള സ്കൂളിൻ്റെ ആക്സിഡൻ്റാണ് നടക്കുന്നത്. ഉച്ചയ്ക്കായിരുന്നു, ഇന്ന് സ്കൂൾ എക്സാം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് സ്കൂൾ വിട്ടു. അങ്ങനെ 1 മണിക്കാണ് ഈ ഒരു അപകടം നടക്കുന്നത്. ഈ അപകടം നടക്കുന്നതിൽ 22 കുട്ടികളും ഒരു സഹായിയും ഉൾപ്പെടെ ഡ്രൈവർ ഉൾപ്പെടെ 24 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഏകദേശം 20 പേരോളം കടയ്ക്കൽ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയായിരുന്നു. അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മന്ത്രി ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ളവരവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അപകടം ഏകദേശം നല്ല രീതിയിലുള്ള അപകടമായിരുന്നു എന്ന് പറയാം. ഉദ്ദേശം ഒരു 15 അടി താഴ്ചയിലോട്ടെങ്കിലും വാഹനം പോയിട്ടുണ്ട്. പക്ഷേ ഭാഗ്യമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. സ്ഥലത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചിരുന്നു. കൊട്ടാരക്കര DVSP സ്ഥലം സന്ദർശിച്ചിരുന്നു. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ നാട്ടുകാരുടെ, പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ആ സമയത്ത് വളരെ രീതിയിൽ കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അപകടം സംഭവിച്ച ഈ റോഡിന് വീതി ഇല്ലാത്തതിനെ കൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഒരു ഇതാണ്. ഈ ഒരു ലൈറ്റോ ഒരു വെട്ടമോ ഇല്ല. ഇതിനു മുമ്പ് മാലിന്യം കൊണ്ടുവന്ന് ഇവിടെ തട്ടി.
അത്രയും പൊക്കത്തിനും കൂടി അത് കെട്ടിയിട്ട് കൊണ്ട് കമ്പിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലേ, കമ്പിയെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്.
ആ ആ
ആ ലെവലിന് വരണ്ടിയുള്ളതാണ് റോഡ്.
ഉം.
അതുകൊണ്ട് കണ്ടില്ലേ, അതുകൊണ്ട് അങ്ങോട്ട് പിടിക്കേ.
ആ ഹാ ഹാ
ആ ലെവലിന് വന്നിട്ട് മണ്ണിട്ടിട്ട് അവിടെ ചെയ്യേണ്ടിയുള്ള റോഡാണ്. ഇത് ആരുടെയൊക്കെയോ വ്യക്തിപരമായിട്ടുള്ള കാര്യം കൊണ്ട് അവർ പറഞ്ഞ കല്ലി വല്ലി കയറ്റി വിടാൻ പറഞ്ഞു, അതിലങ്ങ് പോയി.
ഉം. വീതി ഇല്ലാതായിപ്പോയി.
ഈ നല്ല ഡ്രൈവറാണ്, നല്ല നല്ല സ്കൂളാണ്. എൻ്റെ മൂത്ത മോള് LKG മുതൽ 7ാം ക്ലാസ്സിൽ അവിടെ പഠിച്ച്, രണ്ടാമത്തെ മോള് LKG മുതൽ ഇപ്പോൾ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് മോളെ അവിടെ ഇറക്കിയിട്ടാണ് വണ്ടി വന്നത്. സാധാരണ ഇത് തിരിച്ചു കയറി വരുമ്പോഴാണ് മോള് വരുന്നത്. മോൾക്കൊരു നല്ലൊരു ഫ്രണ്ടുണ്ട്, അതിൻ്റെ കൂടെ ഇരുന്നിട്ട് തിരിച്ചു കയറി വരുമ്പോഴാണ് ഇറങ്ങുന്നത്.